sabarimala ആചാരത്തെ, വിശ്വാസത്തെ ലംഘിക്കുന്ന ദേവസ്വം ബോർഡിന് സർക്കാരിന് ചുട്ട മറുപടി കൊടുക്കണമെന്ന സംഘപരിവാറിന്റെ ആഹ്വാനം, അതോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തരുടെ ആഹ്വാനം, അതോടൊപ്പം അയ്യപ്പ കർമ്മസമിതിയുടെ ആഹ്വാനം ഭക്തർ ശിരസാ വഹിച്ചു എന്നതിന്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ശബരിമലയിലെ നടവരുമാനം ഗണ്യമായി കുറഞ്ഞു എന്ന് ദേവസ്വം ബോർഡ് തന്നെ ഇപ്പോൾ അത് അംഗീകരിക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ വാക്കുകൾ അത് വ്യക്തമാക്കുകയാണ്. ഔദ്യോഗികമായി മണ്ഡല മകരവിളക്കു കാലത്ത് ശബരിമലയിലെ വരുമാനം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അത് സാധൂകരിക്കുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ. ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിക്കുമ്പോൾ ആ ദേവസ്വം ബോർഡിന് ഒരു നയാ പൈസ കാണിക്കയിടരുതെന്ന് ആഹ്വാനം ചെയ്തിരുന്നു സംഘപരിവാറിലെ മുഴുവൻ പ്രസ്ഥാനങ്ങളും. അതോടൊപ്പം തന്നെ സംഘപരിവാറിലെ സാധാരണ പ്രവർത്തകർ, അയ്യപ്പ കർമ്മസമിതിയുടെ സാധാരണ പ്രവർത്തകർ, ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ആ രീതിയിൽ തന്നെ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു വിഭാഗം, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവർ പറഞ്ഞത് ഈ ആഹ്വാനങ്ങളെല്ലാം ഭക്തർ തള്ളിക്കളയുമെന്നാണ്. ഏറ്റവും ഗണ്യമായ വരുമാനം ശബരിമലയിൽ ഉണ്ടാകുമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരം ശബരിമലയിലെ മണ്ഡല മകരവിളക്കുകാലത്തെ വരുമാനം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. അവിടെ ഈ വരുമാന കുറവ് കഴിഞ്ഞ വർഷത്തേക്കാൾ 99 കോടി രൂപ കുറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഔദ്യോഗിക കണക്ക്. കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് സീസണിൽ ശബരിമലയിൽ കഴിഞ്ഞ വർഷത്തേതിനെ അപേക്ഷിച്ച് ഇക്കാലത്തെ വരുമാനം നോക്കിയാൽ 99 കോടി രൂപയുടെ കുറവ് വന്നിരിക്കുന്നു. മണ്ഡലകാലത്ത് എത്ര രൂപയാണ് കുറഞ്ഞത് എന്ന ചോദ്യത്തിന് 62 കോടിയോളം രൂപ ഈ മണ്ഡലകാലത്ത് കഴിഞ്ഞ മണ്ഡലകാലത്തെ അപേക്ഷിച്ച് കുറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ മകരവിളക്ക് കാലത്ത് എത്ര രൂപ കുറഞ്ഞു എന്നുള്ള ചോദ്യം കഴിഞ്ഞ തവണത്തേക്കാൾ 37 കോടിക്കടുത്ത് രൂപ ഇപ്പോൾ വരുമാന നഷ്ടം ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ മണ്ഡലകാലത്ത് 173.5 കോടി രൂപയാണ് വരുമാനമെങ്കിൽ ഇത്തവണ അത് 111 കോടി മാത്രമാണ് ശബരിമലയിൽ ഉണ്ടായത്. ഈ സീസണിലെ മൊത്തം കുറവ് അങ്ങനെ 36% എന്നുള്ള കണക്കുകളാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം മകരവിളക്ക് സീസൺ, ആ മകരവിളക്ക് സീസണിൽ 18 ദിവസം പിന്നിട്ട കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ നടവരുമാനം 99 കോടി രൂപ ലഭിച്ചു കഴിഞ്ഞ വർഷം. ഇക്കുറി അത് വെറും 63 കോടിയോട് അടുത്ത് നിൽക്കുന്നത് മാത്രമാണ്. കാണിക്ക ഇനത്തിൽ 7 കോടിയും അരവണയിൽ 6 കോടിയോളം രൂപയും അപ്പം വിറ്റഴിച്ചതിൽ 2 കോടി രൂപയും കുറവ് വരുന്നു എന്നും ദേവസ്വം ബോർഡിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. സന്നിധാനത്ത് സംഭാവനയായി ലഭിച്ചതും അതോടൊപ്പം അത് 3.5 ലക്ഷത്തിന്റെയും മാളികപ്പുറത്ത് അത് 10 ലക്ഷത്തിന്റെയും അധിക വരുമാനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും sabarimala ദേവസ്വം ബോർഡ് ശബരിമലയിലെ ആചാര ലംഘനത്തിനും അനുഷ്ഠാന ലംഘനത്തിനും വിശ്വാസ ലംഘനത്തിനും കൂട്ടുനിൽക്കുന്ന ദേവസ്വം ബോർഡ് ശബരിമലയിലെ വരുമാനത്തിൽ കൈയിട്ട് വാരേണ്ട എന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ക്യാമ്പയിൻ ഭക്തജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.